നാളെ നബിദിനായിട്ട് ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. ഒരങ്ങൊട്ടിക്കണം, മാല ബൾബ് ഇടണം, ബലൂണ് വീർപ്പിക്കണം, എന്തെല്ലാം പണി കിടക്കണ്. ഒരാള് പുറത്തേക്ക് പോയിക്കണ് കാണാനില്ല, ഒരാൾക്ക് പിന്നെ അതിന്റെ വിചാരമില്ല. എന്താ ചെയ്യ, എന്തൊക്കെയാ നമ്മൾ ചെയ്യ, ഇതെല്ലാം അവിടെ കിടക്കട്ടെ. ഇവരെവിടെ പോയി കിടക്കണ, എവിടെന്ന്? നിങ്ങൾ എന്താ ഇതിന്റെ ഉള്ളിൽ കാണിക്കണേ? അല്ല, നിങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണോ? എന്തെല്ലാം പണി കിടക്കണ്. നാളെ നമുക്കിവിടെ സ്വീകരണം ഉള്ളതല്ലേ? നിങ്ങൾ ഇങ്ങനെ കണക്കെഴുതിയിട്ട് പേനയും പിടിച്ച് കണക്കെഴുതിയിട്ടിരുന്ന കാര്യം നടക്കുമോ? എന്തൊക്കെ പണിയാ ചെയ്യുന്നതിന്? ഇത്ര നേരം അവിടെ ഒക്കെ വൃത്തിയാക്കലാ. ഇനിയിപ്പോ താരങ്ങ ഒട്ടിച്ചിട്ടില്ല, ആ മാല ബൾബ് കെട്ടിയിട്ടില്ല. നിങ്ങളാണെങ്കിൽ ബലൂനൊക്കെ വെക്കണം എന്ന് പറഞ്ഞാൽ അതൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളിങ്ങനെ മിണ്ടാണ്ടിരിക്കണ. ഒരുത്ത പോയിട്ട് ഇതുവരെ വന്നിട്ടുമില്ല. പിന്നെ ആരാ ചെയ്യാ? നാനാ ചെയ്യാ. നിങ്ങൾ വന്നേ.
നീ എന്താ പറയണത്? ഞാൻ ഒറ്റയ്ക്ക് പറ്റുമോ? എന്നെ കൊണ്ട് പറ്റുമോ? അവിടെ അരങ്ങ് കെട്ടണം, പിന്നെ മാല ബൾബ്, ഇതൊക്കെ ഒരാളുടെ സഹായം വേണം. ഇനിയിപ്പൊ അവൻ വരട്ടെ, അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുക? നീ അവിടെ നിന്നിട്ട് ഓളിയിട്ട് ആ വാ എവിടെ എവിടെ എന്നിട്ട് വരുന്നേ?
സമയം എന്തായി നോക്കി? അവനില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ വന്നേ. ഇനി എപ്പ ചെയ്യാനാ? സമയം എന്തായി നോക്കിയേ? നമുക്ക് രണ്ടാൾക്കും കൂടി ചെയ്യാ. വരി, ഞാൻ പിടിച്ചുതരാം, നിങ്ങൾ കെട്ടിയാ മതി. വരി.
നിങ്ങൾ നടക്കും, ഞാൻ വരാന്ന്. ഏ, നീ ആ മാല ബൾബ് അവിടെ സഞ്ചിയിൽ വെച്ചിട്ടുണ്ട്, എടുത്തിട്ട് വാ. ഞാനേ അരങ്ങും ഇത് സാധനം കൊടുത്തിട്ട് ഞാൻ ഒട്ടിക്കാൻ പോട്ടെ.
അതെ, നിങ്ങൾ അത് എടുത്തിട്ട് അങ്ങനെ നടക്കിയത്. എനിക്ക് കുറച്ച് അടുക്കളയിൽ പണിയുണ്ട്, ഇപ്പൊ വരാം ഞാൻ.
ആ, എന്നാ ശരി. ഓ, എന്തൊരു ബുദ്ധിമുട്ട്. കഴിഞ്ഞ പ്രാവശ്യം എടുത്തു വെച്ചതാ, ചിലതൊന്നും കത്തണില്ല. ഇത് വെള്ളം കയറിയിട്ടൊക്കെ ഒക്കെ തട്ടി പിടിച്ചിട്ട് ഒരുവിധം കത്തുന്നു വിചാരിക്കുന്നു.
ആ മാല ബൾബ് ഇത്ര പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാ? എന്നാ വരാന്ന് പറയുമ്പോ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാ?
ഈ ഇപ്പൊ വരാൻ വേണ്ടി എത്ര നേരമായി. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇങ്ങനെ അങ്ങനെ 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 മറ്റേ കസാലൊക്കെ വെച്ച് മെല്ലെ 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 ഇങ്ങനെ ഇട്ടതാ.
നന്നായി അത് ഇട്ടത്, നല്ല കാര്യമായി. അല്ലെങ്കിൽ നേരെ വെളുത്ത ഒന്നിനും സമയം കിട്ടൂല.
നീയേ അവിടെ വേറെ ഒരു സാധനം അരങ്ങ് ഇതൊക്കെ ഉണ്ട്, അതെടുത്തേ. ഈ ഭാഗം കെട്ടിയിട്ടില്ല.
ഇതാ. ഞാൻ പിടിക്കണ?
നീയേ ആ വള്ളി ഒന്ന് അവിടെ അതിന് മേലെ കയറിട്ടേ, ആ മെല്ലെ അതൊന്ന് പിടിച്ചേ. അത് അവിടെ പിടിക്കിട്ടാ. ആ ആ ഏ, നീ അത് കയറ്റി അങ്ങോട്ട് വലിച്ച് അങ്ങോട്ട് മേലെ. ആ, അങ്ങനെ പിടിക്കും, അങ്ങനെ മേലെ കയറ്റി വെക്കിട്ട്. ആ, അങ്ങനെ പിടിക്കിട്ടാ. ഞാൻ അത് ടൈറ്റ് ആക്കി തരാ. ആ, കുറച്ചും കൂടെ മുട്ടിച്ച് പിടിക്കും. ആ, അങ്ങനെ പിടിച്ചായിട്ടാ.
ഇങ്ങനെ മതിയോ?
അതുമിലേക്ക് മുട്ടിച്ച് പിടിക്കേ.
കൈ കടയണം, മതിയാ?
നിക്ക്.
ഇനി പോണ്ട്.
അതെ, അതവിടെ ഇട്ടോ, കെട്ടി കഴിഞ്ഞാ. ഇതാ.
ഇത് കെട്ടുന്നത് അവിടെയൊക്കെ അത്യാവശ്യം ഇവിടെ കെട്ടാണ്ട് ഈ ബലൂണ് തൂണുമേ പിന്നെ മൊത്തം ഡെക്കറേഷൻ ചെയ്യണം ബലൂൺ കൊണ്ട്.
ആ ആ ആ ഉം ഉം
അരങ്ങ് അരങ്ങ് കിട്ടിയില്ല, അതിന് ഒപ്പം ഇത് വെക്കണം.
ഉം ഉം
ഇപ്പൊ ഗോൾഡും വെള്ളയും പിന്നെ കറുപ്പും ഇത് ഇടയിലിടയിൽ ഇങ്ങനെ വെച്ചിട്ട് കലർത്തിയിട്ട് കെട്ടണം.
മതി മതി. ഉം കലത്തി കെട്ടി കെട്ടാല്ലേ? ആ ശരി.
നാളെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത്.
ഫുഡിന്റെ കാര്യമൊന്നും കുഴപ്പമില്ല. നാളെ ഞങ്ങള് സുബൈക്ക് എണിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞത് അതിലേക്ക് നിൽക്കും.
ആ,
അതൊക്കെ അവര് വരുമ്പോഴേക്ക് എല്ലാ സാധനവും സെറ്റാവും.
അതാണ് എനിക്കൊരു ടെൻഷനേ.
എനിക്ക് ഇതിനെ പറ്റിയിട്ട് തന്നെ ഒരു പേടി ഉണ്ടായിരുന്നു, ഇത്ര നേരമായിട്ട് ഒന്നും ചെയ്തില്ലല്ലോ.
ഇതൊന്നും കുഴപ്പമില്ല. അതാ പറ്റിയല്ലോ.
ആ മോനെ എവിടെയായിരുന്നു? ഉപ്പ ഒറ്റക്കല്ലേ? ഇന്നലെ നിന്നോട് പറഞ്ഞല്ലേ ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ട് അവിടെ റൂമിൽ വെച്ചിരിക്കുമ്പോ ഒന്ന് നേരത്തെ വന്നിട്ട് നബിദിനൊക്കെ അല്ലേ, നാളെ നേരം വെളുത്ത നബിദിനല്ലേ, അപ്പൊ ഇതൊക്കെ ഒന്ന് വരണം, നമ്മള് സ്വീകരണം കൊടുക്കണ്ടെന്ന് അറിയില്ലേ നിനക്ക്? ഇതൊക്കെ ഉമ്മ പറഞ്ഞായിരുന്നു. അതൊക്കെ നീ നിന്ന് ചെയ്യുന്ന കാര്യമാണ്, ഈ ഉപ്പ നിന്ന് ചെയ്യുന്ന വയസ്സുകാലത്ത് തങ്ങള് അറിയോ? ഇനിയിപ്പൊ പോയിട്ട് വരുന്ന നേരാണ്. അവിടെ ഇരുന്നിട്ട് ബലൂനൊക്കെ കെട്ടിയേ, ഇതാ പരങ്ങും മാല ബൾബൊക്കെ ഉപ്പിട്ട് ഈ ബലൂനൊക്കെ ഒന്ന് കെട്ടിയേ
ഇതാ, ഇത് കെട്ട്.
അല്ലമ്മാ, ഉമ്മക്ക് വേറെ പണിയൊന്നുമില്ലമ്മാ.
മോനിത്. ഇത്
ഇതൊക്കെ ഇത്ര ഈ സാധനമൊക്കെ പിടിച്ചും ഇങ്ങനെ ചെയ്യാൻ ഇതൊക്കെ എന്തിനാണ്? ഇതൊക്കെ ഒരു ഇതില്ലാണ്ട്. അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് നൂറ് കൂട്ടം ഇതുണ്ട്, അതിന്റെ ഇടയിൽ ഇതൊക്കെ ചെയ്യാൻ നിൽക്കണത്.
അതാണ് പറയാ.
ആ
അതെ, ഇനിയൊന്ന് പറഞ്ഞു കണ്ടില്ലേ അയച്ചു വിടണ നിങ്ങൾ കെട്ടാൻ കൊടുത്തത്.
ആ എന്തിനാണിത്? അതിന്റെ സമയം ആരെങ്കിലും ഒരാളെ വിളിച്ച് ഞാൻ അത് എന്താ ഡെക്കറേഷൻ എന്താ വേണേ ചെയ്തു തരൂലേ? അത് ചെയ്താ പോരെ? എത്ര ഇവന്റ് ടീമുകളുണ്ട്,
ആരെങ്കിലും വിളിച്ചിട്ട് ഡെക്കറേഷൻ ചെയ്യണ അത്ര. അതേ പൊന്നാരം മോൻ പറയണ കേക്ക്.
എത്ര ഇവന്റ് ടീമുണ്ട്. അത് ഒരാളെ വിളിച്ചിങ്ങാട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ആയിട്ട് ചെയ്താൽ അവര് പോവില്ലേ? 500-500 ആയിട്ട് കുറച്ച് പേര് പൈസ കൊടുത്താ പോരെ?
ഇതൊക്കെ എന്തിനാ മോനെ ആളെ വിളിച്ച് ആളെ നിർത്തി ചെയ്യുന്നത്? നമുക്ക് ചെയ്യാനുള്ളത് തന്നെ ഉള്ളു. ഇത്ര നേരം ഉപ്പയും ഞാനും
എന്നാ പിന്നെ ചെയ്തോന്നാ. പിന്നെ എന്റെ അടുത്ത് പറയാൻ നിൽക്കണ എന്തിനാ? അല്ല പിന്നെ
ഇഷ്ടമില്ലാത്ത ഇതല്ലേ. ഇതിലൊക്കെ ഒരു ഇത് വേണം നമുക്ക്. നബിദിനം എന്ന് പറയുമ്പോ നമ്മളെ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ.
അതിന് നബിദിനത്തിന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇനി നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്തിട്ട് സെറ്റാക്കി പോരെ.
ഇതിന് ഇതൊക്കെ ചെയ്യാനൊരു സന്തോഷം വേണം. ഇതേ ഇതിനൊക്കെ ഒരു സന്തോഷം വേണം. ഇന്നലെ വാങ്ങിച്ചോണ്ട് വെച്ച സാധനമാണ്. എന്നാ ഉപ്പ ഒറ്റക്കാണ്, നമുക്കൊന്ന് നിക്കാനാണ് ദേ ഉപ്പക്കൊക്കെ പിടിച്ചു കൊടുത്തിട്ട്
ഒന്നാമത് എനിക്ക് 100 കൂട്ടം പണിയുണ്ട്. അതിന്റെ ഇടയിൽ വന്ന് കാട്ടാണ്ട് ഇവിടെ നിന്ന് കാട്ടി കിരി കിരി എന്ന് പറയാൻ നിൽക്കണത് ഒരു ഇതില്ലാത്ത മാതിരി.
നൂറുകൂട്ടം പണിയുണ്ട്. അതെ, എന്നാ ഇതിലേക്ക് നിക്കണ്ട, അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പൊ ബലൂന് മാത്രം വീർപ്പിക്കുന്നത് അവിടെ കെട്ടണം, അതൊന്നൊരു ഇതില്ല. പക്ഷെ നാളെ എന്റെ മോനൊരു കാര്യം ചെയ്യും, നാളെ സ്വീകരണത്തിന് അവരൊക്കെ ഇങ്ങോട്ട് വരുമ്പളേ ഇതൊക്കെ കൊടുക്കാനും നേരത്തെ പള്ളിയിലേക്ക് പോകാനും ഇതൊക്കെ പങ്കെടുക്കണം നീ കേട്ടാ. നാളെ എവിടേക്കും പോകരുത്.
ആ പിന്നെ നാളെ എനിക്ക് അവിടെ സൈറ്റിൽ മെയിനായിട്ട് എത്തണം. അവിടെ നാളെ എന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു നാലഞ്ച് ആൾക്കാരുണ്ട് അവിടെ. നാളെ സൈറ്റിൽ എനിക്ക് എത്തേണ്ട സമയമാണ് നാളെ. പിന്നെ വന്നും കാട്ട് അവിടേക്ക് ഇവിടേക്ക് പോകുന്ന പറഞ്ഞ് നടക്കാൻ എങ്ങനെയാ? നാളെ എനിക്കൊന്നും വരാൻ പറ്റില്ല നാളെ. എന്നിട്ട് നാളെ അതിന് പോയില്ലെങ്കിൽ എന്റെ അടുത്ത എനിക്ക് എട്ടിന്റെ പണി എനിക്ക് കിട്ടും അവസാനം. ഉള്ള ജോലി കളഞ്ഞ് കാട്ടി ഞാൻ അവിടെ കുടുംബത്തിൽ നിന്നിരിക്കേണ്ടി വരും. എന്നിട്ട് എനിക്കൊന്നും വരാൻ പറ്റില്ല നാളെ. അത് നിങ്ങൾ എന്താ വെച്ചാൽ പോയിട്ട് ചെയ്താൽ പോരെ? ഞാൻ തന്നെ വേണം ഇത്ര നിർബന്ധം എന്നാ?
ഇല്ല പിന്നെ.
അതെ, നബിദിനം കഴിഞ്ഞിട്ടുള്ള പരിപാടി മതി. മല മറിക്കുന്ന പണിയൊന്നുമില്ലല്ലോ. എന്തിപ്പോ ഇത്ര അർജന്റ്? കൊല്ലത്തിൽ ഒരിക്കലാ വരുന്നത് നബിദിനം. അതിന് കൂടാന്നില്ലെങ്കിൽ പിന്നെ എന്ത് പണിയെടുത്തിട്ട് ഒരു കാര്യമില്ല കേട്ടാ. പറഞ്ഞനുസരിക്ക് രണ്ട് പരിപാടി നിങ്ങൾ മാറ്റിയേക്ക്, നബിദിന പരിപാടിക്ക് വാ. പറഞ്ഞില്ലാന്ന് വേണ്ട.
അതെ മോനെ, അതൊക്കെ നീക്കി നിർത്ത്. നാളത്തെ ഒരു പണിയല്ലേ, അതൊന്നും കാര്യമില്ല. നാളെ അതെ കൊല്ലത്തിന് ഒരിക്കൽ വരുന്ന നബിദിനാണ്. മോൻ നാളെ പള്ളിയിൽ പോയിട്ടേ പതാക ഉയർത്തലും എല്ലാം കഴിഞ്ഞ് റാലിക്കൊക്കെ പോയി നമ്മുടെ അവിടെ സ്വീകരണമുണ്ട്. അതിന് നീ ഇല്ലാണ്ട് എന്താ ചെയ്യാ? ഉപ്പ ഒറ്റക്കൊക്കെ എന്തൊക്കെ ചെയ്യും ഉപ്പ? അപ്പൊ ഈ ഉപ്പാടെ കൂടെയൊക്കെ നിന്നിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ മോൻ നാളത്തെ കഴിഞ്ഞിട്ട് മറ്റന്നാപ്പോ അള്ളാഹു അതിലും ബർക്കത്ത് തരുമോ? നബിദിനം എന്ന് പറയുമ്പളേ നല്ലൊരിതാണ്. അപ്പൊ അതിന് പോവാണ്ടിരിക്കാൻ പാടില്ല മോനെ, പള്ളിയിൽ പോണം. നമ്മളല്ലാണ്ട് പിന്നെ ആരാ ഉള്ളത് പള്ളിയിലേക്ക്? നിങ്ങളൊക്കെ ഓരോരുത്തർ മൂലക്ക് മൂല പോയാലും നമ്മുടെ പള്ളിയിലേക്ക് ആള് വേണ്ടേ? അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോവാട്ടാ. ഇതിലേക്കൊന്നും നിന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ ഇപ്പൊ കഴിഞ്ഞു, ഇപ്പൊ എന്നെ എല്ലാം ചെയ്തില്ലേ. അപ്പൊ നാളെ ഉമ്മ പറഞ്ഞ അനുസരിക്കുക, പള്ളി കാലത്തെണീച്ച് പള്ളിയിൽ പോവുക. പള്ളിയിൽ പോയി കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലും വന്ന് എല്ലാം കഴിഞ്ഞിട്ട് മോൻ മറ്റന്നാ തൊട്ട് മറ്റേ മോൻ്റെ ജോലിക്ക് പൊക്കോ. പറഞ്ഞതനുസരിക്ക്, നല്ല കുട്ടിയല്ലേ ട്ടാ. പോകൂലേ? ഇനി മനസ്സ് മാറരുത്. മനസ്സ് മാറിയാൽ നിനക്ക് ഉപ്പ നല്ല ചീത്ത പറയും. ആ പറഞ്ഞില്ല എന്ന് വേണ്ട, പറഞ്ഞത് അനുസരിക്കണം.
ശോ, എനിക്ക് നാളെ ആണെങ്കിൽ സൈറ്റിലേക്ക് പോകണം. നാളെ സൈറ്റിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ ഇടങ്ങാറാവല്ലോ. എല്ലാം കൊണ്ട് ഭ്രാന്താവുണ്ട്. ഒരു കാര്യം ചെയ്യാം എന്നാലേ, ഒരു കാര്യം കേട്ടോ, എനിക്കിപ്പോ നാളേക്ക് പോവാൻ പറ്റാത്തതല്ല മക. കാരണം വെച്ചാൽ എനിക്ക് അവിടെ മസ്റ്റാണ്, പോയതിനെ പറ്റുള്ളൂ. നാളെ നമ്മളെ പരിപാടി നമ്മൾ തുടങ്ങാ കാലത്തല്ലേ? ഒരു കാര്യം ചെയ്യാം, നാളെ കാലത്തൊന്ന് പിന്നെ പരിപാടി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ആ അങ്ങനെ ചെയ്യാന്നാ. എനിക്കത് മുടക്കാൻ പറ്റില്ല, പോവാണ്ടിരിക്കാൻ പറ്റില്ല. എനിക്ക് എന്തായാലും എനിക്കവിടെ എന്തായാലും പോണം. 2 മണിയാകുമ്പോ പോയി കഴിഞ്ഞാല് സംഭവം റെഡി ആയിരിക്കില്ല, പിന്നെ എല്ലാവരും മീറ്റ് ചെയ്യാൻ പറ്റും. ആ മതി, അങ്ങനെ ചെയ്യാം. അപ്പൊ നാളെ എന്തായാലും നോക്കിയിട്ടേ, നാളെ എന്തായാലും എന്നാ പിന്നെ ഇത് പരിപാടി കഴിഞ്ഞിട്ട് നാളെ എന്നാ 2 മണിയാകുമ്പോ പതുക്കെ പോയിട്ട് സൈറ്റിലൊക്കെ പോയിട്ട് പോണം. ആ അങ്ങനെ ചെയ്യാം, നാളെ തന്നെ പോവന്നാ. അപ്പൊ പരിപാടി എന്തായാലും കൂടാ.
പള്ളിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് എന്നാ പോവാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം പൊക്കോ, കുഴപ്പമില്ല
ശരി.
ട്ടാ.
ആ ശരി, ഞാനേ അപ്പൊ കുളിക്കട്ടെ എന്നാ ട്ടാ. കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് വരാം.
അതെ, നിങ്ങളിതൊന്ന് കെട്ടിക്കോ, അനെ അവന് പോയിട്ടുള്ള ചായ വെച്ച് കൊടുക്കട്ടെ ട്ടാ.
ആ ശരി.
അതല്ല, തന്തപ്പിടിന്ന് വല്ലാണ്ട് റോളിടണ്, ചൂടാവണ്. ഇപ്പത്തെ മക്കളധികം കണ്ടിട്ടില്ല തോന്നുന്നു കേട്ടാ. ഇടക്ക് വല്ലപ്പോഴൊക്കെ വാർത്തകൾ വെച്ചു കൊടുക്ക്. ആ ഇപ്പത്തെ മക്കളധികം കണ്ടിട്ടില്ല തോന്നുന്നു, അത് ചൂടാവാൻ നിക്കണത്.
അയ്യോ, എന്നാ ഈ ഉപ്പാന്റെ മുന്നിൽ പോയി പറയേ.
ആ അതുകൊണ്ടാ. ആ
അന്ന് നീ അവിടെ കയറി നിന്നിട്ട് പറയണ, ഉപ്പാടെ മുന്നിൽ പറയും, ഉപ്പാനെ വിളിക്കണ.
പറയ്, പതുക്കെ പറയ്.
അമ്മോ.
ഇത്രക്കെന്നുള്ള ധൈര്യം എന്നിട്ടാണ് ഇപ്പൊ എന്റെ
ശരി ശരി ശരി, അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, വിട്. ഓ എല്ലാം ഇതും പോയല്ലോ. ശരി ശരി. സ്വീകരണം ഇവർക്ക് എന്താ കൊടുക്കുന്ന നാളെ?
അതെ, ഫ്രൂട്ട്സ് എന്താ കൊടുക്കണെന്ന് വെച്ചാല് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്, ഒക്കെ എല്ലാം 2 കിലോ വെച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൂടി കൊടുക്കാം. അപ്പൊ കുഞ്ഞു മക്കൾക്കൊരു ശരീരത്തിന് നല്ലൊരു എനർജി കിട്ടുമല്ലോ.
എന്ത് ഫ്രൂട്ട് സലാഡാ?
ആ.
ഉമ്മ എന്തിട്ട് പറഞ്ഞു ഈ ഫ്രൂട്ട് സലാഡും കാര്യൊക്കെ? ഈ എണ്ണക്കടികളൊക്കെ മേടിച്ച് ഞാൻ കൊടുത്ത പോരമ്മ. സമൂസ, കട്ട്ലേറ്റ്, പപ്സ് അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞ പോരമ്മാക്ക്, അതെല്ലാം കൂടി ബോക്സിലാക്കിയിട്ട് സെറ്റ് ആയിട്ട് കൊടുത്തൂടെ? എന്തിനീ ഫ്രൂട്ട് സലാഡും പിടിച്ച് കൊടുക്കാനും പിടിക്കാൻ നിൽക്കണം എന്തിനാ?
എണ്ണക്കടി കൊടുക്കാൻ അറിയണ്ടല്ലോ മോനെ. എണ്ണക്കടി കൊടുക്കുമ്പോഴേ കുഞ്ഞു മക്കളാ, എണ്ണന്ന് പറയുമ്പോ പല പഴയ എണ്ണയിലൊക്കെ അവർ പൊരിച്ചു തരും. നമ്മൾ പൊരിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കുക. നമ്മൾ റെഡിമെയ്ഡൊക്കെ വാങ്ങുമ്പോഴേ കുഞ്ഞു മക്കളൊക്കെയാണ്, അതിലേക്ക് വയറിലേക്ക് വല്ല കേട് പിടിക്കും. അപ്പൊ എണ്ണക്കടി വേണ്ടാന്ന് വെച്ചിട്ടാ. അപ്പൊ ഇതാവുമ്പോ കുഴപ്പമില്ലല്ലോ. ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുത്താൽ അവർക്ക് നല്ലൊരു എനർജി കിട്ടൂല്ലോ ശരീരത്തിന്. അതാണ് നല്ലത്. പിന്നെ പള്ളിയിൽ ഇങ്ങനെ മെസ്സേജോ വോയിസൊക്കെ വിട്ടിക്കണ്, പിന്നെ കൊടുക്കണവര് എണ്ണക്കടി ഒഴിവാക്കിയിട്ട് പരമാവധി എണ്ണക്കടി ഒഴിവാക്കുക, ഫ്രൂട്ട്സ് എന്തെങ്കിലും ആയിട്ട് അങ്ങനെയുള്ള ഐറ്റങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ കുഞ്ഞു മക്കൾക്കായാലും വലിയവർക്കായാലും നല്ല കാര്യമല്ലേ. അതുകൊണ്ട് ഇപ്രാവശ്യം പിന്നെ അങ്ങനെ നമ്മൾ തീരുമാനിച്ച്. അതെ, പിന്നെ നീ പറഞ്ഞില്ല എന്നോടൊരു വാക്ക്, എന്തിനാ എന്നോട് പറയണത്? നബിദിനം വരുന്നത് മോനക്കറിയില്ലേ? മോനാണ് ഉമ്മ എന്താ കൊടുക്കേണ്ടത് നീ ചോദിക്കേണ്ടത്. എന്നിട്ട് ഉമ്മ ചോദിക്കണ്ടേന്ന്. ആള് നല്ല ആളാ. ശരി, ഇത്രയും സമ്മതിച്ചില്ലേ, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം. അതെ, മുമ്പ് പോയിട്ട് കുളിച്ചിട്ട് വാ, അമ്മ അതവല്ല ചായ എടുത്ത് വെച്ചിട്ട് ട്ടാ. അപ്പൊ നാളെ ഒക്കെ നേരത്തെ എണീക്കണം. പിന്നെ പണിയുണ്ട്, കുറച്ച് പണിയുണ്ട്, സാധനങ്ങളൊക്കെ അരിയാനും പിടിക്കാനൊക്കെ ഉണ്ട്. നേരത്തെ എല്ലാം കൂടി ആവൂല. അപ്പൊ കുറച്ച് അരിഞ്ഞു വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അരിഞ്ഞു വെക്കാൻ. നാളെ സുബഹിക്ക് എണീച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. എന്നാ അങ്ങനെ ചെയ്യാം, അമ്മ ചായ വെച്ചിട്ട് വരാം.
അതെ ഉമ്മ, ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കണത് പിടിക്കാനതൊക്കെ ഓക്കെ. എനിക്ക് നാളെ ഒരു 4 ഗ്ലാസ് എനിക്കും സെപ്പറേറ്റ് മാറ്റിച്ചോട്ടാ. എന്നിട്ട് എന്താ വെച്ചാൽ കൊടുത്തോ. എനിക്ക് കിട്ടില്ലെങ്കിൽ ഇട്ട ഒക്കത്തിൽ ഇട്ടാണേ.
ആ, അതൊക്കെ മോനക്ക് എടുത്ത് വെക്കാണ്ടിരിക്കോ?
ആ അല്ല പിന്നെ അതെ ഉമ്മ ഒരു കാര്യം ചെയ്. വേണ്ട ഉമ്മയില്ലേ, ഇത് കൊണ്ടുപോയിട്ട് ഉപ്പാക്ക് കൊടുക്ക് ട്ടാ. ഈ സംഭവം ഇല്ലേ, ഉമ്മ ഉപ്പാക്ക് കൊണ്ട് കൊടുക്ക്. ഞാൻ ഇവിടെ കുടുംബം നോക്കാത്തവന്ന് മറ്റേ നോക്കാത്തന്നല്ലേ എല്ലാത്തിനും പറച്ചില്. ഇതുകൊണ്ട് ഉപ്പാക്ക് കൊടുക്ക്, ഉപ്പാക്ക് കുറച്ച് സമാധാനം കിട്ടും കേട്ടാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്ക്, ഇതൊന്നും ചോദിക്കില്ല, ചോദിക്കാണ്ടിങ്ങനെ ഇരിക്കുക ചെയ്യണത്. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കും, കാര്യം ചെയ്യുക. ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യൂലേ? ഒരു കാര്യത്തും ചോദിക്കൂല, അവസാനം ചെയ്യില്ല. എന്തെങ്കിലും പണി ഉണ്ടാവാ, ഇതെടുക്ക് ചെയ്യുന്നില്ല, മറ്റേതാക്കുന്നില്ല, അതല്ല വേണ്ടത്. എന്തെങ്കിലും വല്ല പൈസക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പൈസ ഉണ്ടാ ചോദിക്ക്, കണ്ടറിഞ്ഞ് ഞാൻ ചെയ്യുന്നില്ലേ. അതേമാതിരി എന്തെങ്കിലും വല്ല ആവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കുക, അത്രയും ഉള്ളൂ. ഇതിപ്പോ ഉപ്പാ കൊണ്ടേ കൊടുക്ക്, ഉപ്പാക്ക് എന്തെങ്കിലും നല്ല എന്തെങ്കിലും സഹായം വേണ്ടി വരും ഉപ്പാക്ക് കേട്ടാ.
ആ, അതെ, മോൻ തന്നത് ശരിയാണ്. മോൻക്ക് കൊടുത്തൂടെ ഉപ്പാക്ക്? ഈ കൊണ്ട് കൊടുത്തൂടെ?
ഉമ്മ കൊണ്ട് കൊടുത്തോ, ഇനിയിപ്പോ എന്താ ഒരു കുഴപ്പമില്ല, ഉമ്മ കൊണ്ട് കൊടുത്തോ.
ഉം, ശരി കൊടുക്കാം.
ട്ടാ.
ഉപ്പാന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ല.
ആ
അതിനിപ്പൊ ചോദിക്കൂല. എന്തും ഇപ്പൊ എത്ര പൈസ ഇല്ലെങ്കിലും ഇപ്പൊ ചോദിക്കൊന്നുമില്ല, പറയുമില്ല. ആ, അപ്പൊ ഞാൻ ഉപ്പാന്റെ അടുത്ത് കൊടുക്കാം.
ശരി, അത് കുഴപ്പമില്ല. ശരി ശരി, എന്നാ പിന്നെ പോയി ചായ, ഞാൻ പോയി വേഗം കുളിക്കട്ടെ ട്ടാ.
എന്നാ ശരി. ഉം, ശരി.
പിന്നെ മറ്റേ മറക്കണ്ട ട്ടാ, 4 ഗ്ലാസ് മാറ്റി വെച്ചോ ട്ടാ.
ഏത് മാറ്റി? ആ, ഇല്ല ഇല്ല, നിനക്ക് നാല് കാശല്ല, ഒരു മൊന്ത മാറ്റി.
ചിരിക്കണ്ട, 4 ഗ്ലാസ് മാറ്റി വെക്ക്, 4 ഫ്രൂട്ട് സലാഡ്. ഫ്രൂട്ട് സലാഡാ?
ഉം.
ആ ശരി ശരി, മാറ്റി കേട്ടാ, മറക്കണ്ട ട്ടാ. ഫ്രിഡ്ജിൽ ഇടയിൽ ഗ്യാപ്പിൽ വെച്ചേട്ടാ. ശരി, ഞാൻ കുളിച്ചിട്ട് വരാമ്മ ട്ടാ.
ആ ശരി. ആ ശരി പൊന്നെ.
ശരി.